കർണാടകയിൽ ഗംഗാവാലി പുഴയിൽ ഒരു ലോറി മണ്ണിനടിയിൽ പെട്ടിട്ട് അത് പിന്നെ 77 ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് എടുത്തത്. അർജുൻ എന്നാണ് ആ ഒരു ഡ്രൈവറുടെ പേര്. ആ ഒരു ലോറി ഉടമയുടെ പേര് മനാഫ് എന്നാണ്. അങ്ങനെ ആ സംഗതി കഴിഞ്ഞു, ലോറി കിട്ടി, ആ ഡെഡ് ബോഡി കിട്ടി, അങ്ങനെ എല്ലാതും ശാന്തമാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ അർജുന്റെ കുടുംബക്കാർക്ക് എന്താ തലക്ക് വട്ടാണോ അതോ ചിത്തം ഭ്രമം പിടിച്ചിരിക്കാന്നോ അറിയില്ല. ഇവർ വന്ന് കുറേ പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ഇവരുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സമാധാനത്തിൽ എല്ലാവരുമായിട്ട് നല്ല രീതിക്ക് പിരിയാന്നല്ലാതെ പിന്നെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ലോറി ഉടമക്കെതിരെ, മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ ഒന്നിച്ച് കുറേ അപവാദങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുത്താണ് ഓരോ നിമിഷവും. എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവില്ല. പിന്നെ ഇവരുടെ പത്രസമ്മേളനം എവിടെ വന്നാലും ഏത് ചാനലിൽ വന്നാലും ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പച്ചത്തെറിയാണ് ഇവരെ പറയുന്നത്. നന്ദി കെട്ട വർഗം എന്നാണ് പ്രധാനമായിട്ട് ഇവരെ പറയുന്നത്. കാരണം നമുക്കൊക്കെ അറിയാം, ഈ മനാഫ് 77 ദിവസം അവിടെ തന്നെയായിരുന്നു. ഗംഗാവാലി പുഴ തീരത്ത് ആ ഒരു ലോറി കിട്ടുന്നത് വരെ, ആ ലോറിയുടെ കൂടെ അർജുന്റെ പിന്നെ ശരീരം കിട്ടുന്നത് വരെ അവിടെ തന്നെയായിരുന്നു, വേറെ എവിടെയും പോയിട്ടില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്, ഇപ്പൊ ഈ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നു. അതോട് കൂടിയിട്ട് ഈ അർജുന്റെ എല്ലാ വാർത്തയും അസ്തമിച്ചു പോയി. എല്ലാ പത്രക്കാരും നേരെ ഓടി കേരളത്തിലേക്ക് വന്നു. പിന്നെ അതായിരുന്നു വാർത്ത. അതിന്റെ ഇടയിൽ പോലും ഈ ഒരു മനാഫ് അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, അവിടെ നിന്നുകൊണ്ട് മൂപ്പർക്ക് കഴിയുന്നത്ര രീതിയിൽ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക് അവിടുത്തെ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പൊ എല്ലതും കഴിഞ്ഞു. ചൂരൽമല ദുരന്തം ഒന്ന് കെട്ടടങ്ങിയതിനു ശേഷം പോലും ഈ മനാഫ് അവിടെ തന്നെയായിരുന്നു. ഇപ്പൊ എല്ലതും കിട്ടിയതിന് ശേഷം ഇവർ നേരെ തിരിയുന്നത് മനാഫിനെതിരെ തന്നെയാണ്. എന്താ അതിന്റെ രഹസ്യം എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഏതായാലും ഈ കുടുംബക്കാർ ആരോപിക്കുന്ന ആരോപണങ്ങൾ വളരെ വിചിത്രമാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
KM, അതേപോലെ നമ്മുടെ മന്ത്രിമാര്, പിന്നെ ചീഫ് മിനിസ്റ്റർ ഈ പിണറായി വിജയൻ, സിദ്ധരാമയ്യ, DK Shivakumar, ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്ത. അതിലുപരി നന്ദി പറയേണ്ട ആണ് കേരളത്തിലെ പൊതുസമൂഹം. അവർ ഞങ്ങളുടെ കൂടെ നിന്നു. ഇതാണ് ഇതിലെ വാസ്തവം.
അല്ല, ഇവർ കുറെ ആൾക്കാർക്ക് നന്ദി പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, നന്ദി പറയേണ്ടത് തന്നെയാണ്. പക്ഷെ എന്താണ് ഇവർ മനാഫിനെ എപ്പോഴും ഒഴിവാക്കുന്നത്? അതാണ് ഈ ജനങ്ങൾക്ക് മനസ്സിലാവാത്തത്. എന്താണ് ഇതിന് മാത്രം മനാഫിന്റെ അടുത്ത് വന്ന ഒരു തെറ്റെന്താണ്? അതായത് എനിക്ക് തോന്നുന്നത് ഈ ഒരു കുടുംബത്തിന് എന്തോ മെന്റലായിട്ട് എന്തോ വലിയ പ്രശ്നമുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഇവരുടെ ഈ വർത്തമാനം കുറച്ചുകൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് തന്നെയാണ് തോന്നുക. കേട്ടു നോക്കി.
ഒന്നുമില്ല. ഇനി നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഞങ്ങൾ ഒന്നുമില്ലാന്ന് വെച്ച് നിർത്തിയതാണ്. പക്ഷേ ഓരോ ദിവസവും നമുക്കെതിരെ തിരിയാണ്.
പക്ഷേ ഇതിൽ പൊതുജനങ്ങൾ ഇതിൽ കബളിക്കപ്പെടുന്നുണ്ട്.
എല്ലാം ഒരാളിലേക്ക് മാത്രമായി ഒതുങ്ങി.
അതെ, ഒരാളിലേക്ക്
ആ, ഇതാണ് പ്രശ്നം. അതായത് ഇങ്ങനൊരു പ്രശ്നം നടന്നിട്ട് എല്ലാവരും ഒരാളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതാണ് ഇവരുടെ പ്രശ്നം. അത് മനാഫിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന കുരുപൊട്ടലാണ് ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരിലേക്കെങ്കിലും ശ്രദ്ധ പതിപ്പിച്ചോട്ടെ, അത് ഇവരുടെ പ്രശ്നമല്ലല്ലോ. ഇവർക്ക് ഇവരുടെ വീടും കുടുംബമായിട്ടും നോക്കി നടന്നാൽ പോരെ. ജനങ്ങൾ എന്തോ ആയിക്കോട്ടെ, ജനങ്ങൾ പല കാര്യത്തിലും ശ്രദ്ധിക്കും. അത് ജനങ്ങളുടെ ഇഷ്ടമാണ്, പത്രക്കാരുടെ ഇഷ്ടമാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു ഈ അപകടം നടന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പത്രക്കാർ ഓടിച്ചെല്ലുന്നത് മനാഫിന്റെ അടുത്തേക്കാണ്. മനാഫ് പറയുന്നില്ലല്ലോ എന്റെ അടുത്തേക്ക് ഓടി വരൂ എന്ന് മനാഫ് പറയുന്നില്ലല്ലോ. ഈ പത്രക്കാർ അങ്ങോട്ട് ഓടിപ്പോകുന്നതല്ലേ. അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടതാണ്. അതിലിപ്പോ ഇവർ അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാണ് ഇത്ര ഇവർ വലിയ പത്രസമ്മേളനം നടത്താനുള്ള കാരണം എന്നൊക്കെയാണ് പറയുന്നത്. കൂടുതൽ കേട്ട് നോക്കാം.
അതിലൊന്നും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും അതിൽ പരാതിയില്ല. ഒരാളിലേക്ക് പോകുന്നതിലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന
പക്ഷെ അതൊക്കെ ഞങ്ങളെ സെന്റിമെന്റ്സിനെ മുതലാക്കിക്കൊണ്ട്
നമ്മുടെ ഇമോഷനെ വിറ്റിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
പിന്നെ പറയുന്നത് ഇവരുടെ വൈകാരികത, ഇമോഷനൊക്കെ വിറ്റിട്ടാണ് കാശാക്കുന്നത്. ആര് കാശാക്കി, എപ്പോ കാശാക്കി? ഇവർ പറയുന്നത് എന്തോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി മനാഫ് എന്നൊക്കെ പറയുന്നത്, അത് നമുക്ക് തുടർന്ന് കേൾക്കാം. പിന്നെ ഈ വൈകാരികത, ഇമോഷൻ, അതിനെക്കുറിച്ചും കൃത്യമായ മറുപടി മനാഫ് കൊടുക്കുന്നുണ്ട്. അതിലേക്കും നമുക്ക് കടന്നു വരാം.
പിന്നെ ഞങ്ങൾക്ക് നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഒരുപാട് സഹായത്തിന്റെ പ്രവാഹമാണ്. ഈ ഫണ്ടുകളൊക്കെ ഇവിടെ മേടിച്ച് വെച്ചാൽ ഞങ്ങൾ കോടികൾ ഇവിടെ വെക്കാനുള്ള പൈസ ഉണ്ടാവും ഇപ്പൊ.
മൂപ്പർ പറഞ്ഞ എന്താ അറിയോ? അതായത് എന്തൊരു സംഭവം നടന്നാലും ആൾക്കാർ ഓടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും. ഒറ്റ പൈസ കൊടുക്കൂല. അത് സ്ഥിരമാണ് എല്ലാ സ്ഥലത്തും. ഇനിയിപ്പോ ഇവരെങ്ങാനും ആ ആൾക്കാരോട് പറയാണ്, നിങ്ങൾ അന്നങ്ങനെ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു 16 റുപ്യ വേണം പറഞ്ഞ് ചോദിച്ചു നോക്കട്ടെ, ഓരോ പൈസ ആരും കൊടുക്കൂല. ഞാൻ ഇത്തിരി ടൈറ്റാണ്, ഞാൻ പിന്നെ നോക്കാന്ന് പറയും. അതാണ് ഓരോരുത്തരുടെ സ്വഭാവം. അപ്പൊ അതൊക്കെ എടുത്തിട്ടാണ് പറയുന്നത് ഇവിടെ കോടിക്കണക്കിന് റുപ്യ ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ കോടികളൊക്കെ തിരസ്കരിച്ച ഒരു മഹാ ഫാമിലിയാണിത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താണ് ഇപ്പൊ കാണുന്നത്.
പക്ഷെ നമ്മളെ കോട്ട് ചെയ്തുകൊണ്ട്, കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനി ഒരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്, ദയവ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് നിയമപരമായിട്ട് പോകേണ്ടി വരും.
കാരണം.
കണ്ടില്ലേ? അതായത് കുടുംബത്തിനെ കോട്ട് ചെയ്തിട്ട്, അതായത് ഉദ്ദേശിക്കുന്നത് അർജുനെ കുറിച്ച് പറയരുത് എന്നാണ്. ഈ അർജുൻ പറഞ്ഞത് ആരാണ്? ഈ മനാഫിന്റെ തൊഴിലാളിയാണ്. മനാഫിന്റെ ട്രക്കിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയ ഒരാളാണ്. അയാളെ കുറിച്ച് സംസാരിക്കണ്ടെന്ന് ഇവർക്ക് എങ്ങനെ പറയാൻ സാധിക്കുക? ഈ മനാഫിന്റെ ലോറി അപകടത്തിൽ പെട്ടു കഴിഞ്ഞാൽ അതിലുള്ള ഡ്രൈവറുടെ പേര് പറഞ്ഞല്ലേ പറ്റൂ, അയാളെ കുറിച്ച് പറഞ്ഞല്ലേ പറ്റൂ. അത് പറയരുത് എന്ന് പറയാൻ ഇവർക്ക് എന്താ അവകാശമുള്ളത്? ഒരു അവകാശമില്ല. അതായത് ഈ അർജുന്റെ ഭാര്യ, മറ്റുള്ള അവരുടെ അമ്മ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അവരെ കുറിച്ച് പറയരുത് പറഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാം. ഇത് അർജുനെ കുറിച്ച് പറയരുത്, അർജുൻ ഞങ്ങളുടെ കുടുംബമാണ്, അയാളെ കുറിച്ചൊന്നും പറയരുത് പറയുമ്പോ അതെന്തോ ഒരു വലിയൊരു അസൂയയുടെ അല്ലെങ്കിൽ എന്തോ ഒരു കുരുട്ട് ബുദ്ധിയുടെ ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ സത്യമായിട്ട് ഇതൊന്നും അറിയില്ല. എന്നെ വിശ്വസിക്കുക നിങ്ങൾക്ക്. ഞാൻ എവിടെയെങ്കിലും ഒരു ഫണ്ട് പിരിച്ചതായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ നടു റോട്ടിൽ വന്ന് നിൽക്കുക, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞു കൊല്ലാം.
പിന്നെ മറ്റൊരു അപവാദം പറയുന്നത് എന്താ അറിയോ? ഒക്കെ നുണകളാണ് കേട്ടോ. അതായത് ഈ മനാഫ് എവിടെ പോയിട്ട് പൈസ പിരിച്ചത്രേ, ഈ അർജുനന്റെ പേരിൽ ഒരുപാട് പണം ഇങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരുപാട് ലക്ഷങ്ങളോ കോടികളോ ഒക്കെ വന്നു ചേർന്നിട്ടുണ്ട് എന്നാണ് ഒരു അപവാദം. ഈ കുടുംബക്കാർ പറയുന്ന അപവാദമാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ ഒരു മനാഫ് ഇത്രയും വെട്ടി തുറന്ന് പറയുന്നത്. അങ്ങനെ വല്ലതും തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞു കൊന്നോ, മാനാഞ്ചിറ മൈതാനത്തിൽ ഞാൻ വന്ന് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. ഇതിനേക്കാൾ മേലെ ഇപ്പൊ എന്ത് പറയാനാ സാധിക്കുക?
ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് എവിടെയെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ തെളിയിക്കാം.
മനാഫ് പൈസയുമായി വീട്ടിൽ പോയിരുന്നു. ഏതാണ്ട് 2000 രൂപ എങ്ങാണ്ടാണ് കൊടുത്തത് എന്ന് പറയുന്നു.
എന്ത് മനുഷ്യന്മാരാണ് ഇവർ പറയണത്? ഏതാ അറിയോ? ഒരു ഉസ്താദ്, അത് എൻ്റെ ഒരു ആത്മീയ ഉസ്താദ്, ഓരോ വീട്ടിൽ മോനെ എല്ലാവരെയും ഫാമിലിനെ കാണാൻ വേണ്ടി പോയി. പോകുമ്പോൾ നമ്മളെ വീട്ടിലെ മുതിർന്ന ആളുകൾ കീശയിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കൂലേ കുട്ടികൾക്ക്? ആ ഇട്ട് കൊടുത്തതാണ് എൻ്റെ ഓർമ്മയിലുള്ള ഏകത്. മനാഫ് ഒരു 2000 റുപ്യ കൊണ്ടുപോയി കൊടുക്കാൻ പോണ ഒരാളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ അർജുന്റെ ഈ കുടുംബമുണ്ടല്ലോ, ഈ കുടുംബക്കാർ എത്ര അധപ്പതിച്ചവരാണെന്നുള്ളതിന്റെ ഏറ്റവും മകുടോദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ ഈ കേട്ടത്. അതായത് ആ കുടുംബം ആരോപിക്കുകയാണ് 2000 രൂപ ഒരാളുടെ അടുത്ത് മനാഫ് കൊടുത്തയച്ചു എന്ന് പറയാണ്. സത്യത്തിൽ എന്താണ്ടത് അറിയോ? ഈ മനാഫിന്റെ ഒരു അധ്യാപകനാണ്. ആ ഒരു വ്യക്തിയുടെ യാതൊരു ബന്ധവുമില്ല ഈ അർജുന്റെ കുടുംബമായിട്ട്. എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഈ മനാഫിന്റെ കാരണമാണ് പോകുന്നത്. മനാഫിന്റെ ഒരു ഡ്രൈവറാണല്ലോ മരണപ്പെട്ടത് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഉസ്താദ് പോകുന്നത്. ആ ഉസ്താദ് പോകുന്ന സമയത്ത് അയാളുടെ ഒരു മാന്യത വെച്ചിട്ട് കുട്ടികളുടെ കയ്യിൽ 2000 രൂപ കൊടുത്തു. അയാൾ കൊടുത്തതാണ്. അതും മനാഫും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് നമ്മളുടെ ഒരു സിസ്റ്റാണ്. ഒരു വിഷമം പിടിച്ച ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവർക്ക് വല്ല സഹായമൊക്കെ ആവുമല്ലോ. അതിനെല്ലാവരും 2000 1000 500 ഒക്കെ കൊടുക്കാറുണ്ട്. ആ കൊടുത്ത പൈസനെ കുറിച്ചാണ് ആ ഒരു കുടുംബം ഇത്രയും നികൃഷ്ടമായിട്ട് പറയുന്നത്. അതായത് 2000 രൂപ ഞങ്ങൾക്ക് കൊടുത്തയച്ചു എന്ന്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ മനാഫ് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ അർജുന്റെ കുടുംബം, ഇപ്പൊ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന ആൾക്കാർ എത്ര വലിയ അധപ്പതിച്ച വർഗമാണ് എന്നുള്ള കാര്യം.
അയാളെ മനാഫിനെ സംബന്ധിച്ച് അയാളെ കാര്യം എന്തായിരുന്നു? അർജുനെ കണ്ടെത്തുക, ലോറി കണ്ടെത്തുക, പിന്നീടുള്ള അയാളെ പേഴ്സണലായിട്ട് കാര്യം. പക്ഷെ ഞങ്ങളുടെ വോട്ട് ചെയ്യരുത്, കുടുംബത്തിനെ മറ്റുള്ളവർ മുന്നിൽ പിന്നെ വ്യക്തിഹത്യ ചെയ്യരുത്, അതന്നെ പറയാനുള്ളത്.
കാണില്ല. അതായത് ഇവർ തമ്മിലൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു അത്രേ. ലോറി കിട്ടി, അർജുനന്റെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് എല്ലാം അവസാനിക്കുകയാണ്. പിന്നെ മനാഫ് ഒന്നും പറയാൻ പാടില്ല. അങ്ങനെ ഒരു കോൺട്രാക്ട് ആരെങ്കിലും ചെയ്യോ? ഈ അപകടമൊക്കെ ഉണ്ടാവുന്ന ആദ്യം തന്നെ ആർക്കെങ്കിലും മനസ്സിലാക്കി വെക്കാൻ പറ്റുമോ? എന്ത് വിഡ്ഢിത്തരമാണ് ഇവർ പറയുന്നത് എന്ന് ചിന്തിച്ചാൽ നമ്മൾ തന്നെ അതിശയപ്പെട്ടു പോകും. ഇവർക്ക് ശരി, അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് മെന്റലായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം. തുടർന്ന് മനാഫ് സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
എടുത്തു കഴിഞ്ഞ് എന്തേ ഇവര് നേരം വൈകിയത്? ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ
ഇവിടെ ആ മനാഫ് ചോദിച്ചത് വളരെ കറക്റ്റാണ്. അതായത് ഈ വക ആരോപണങ്ങള് ഈ ഡെഡ് ബോഡി കിട്ടിയതിന് ശേഷം മാത്രം എന്തുകൊണ്ട് പറയുന്നു? ആദ്യം തന്നെ അത് പറഞ്ഞാൽ പോരാ. കാരണം യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് എപ്പോഴാണ്? 2 മാസം മുമ്പാണ്. ആ സമയത്ത് തന്നെ പറയാം, ഞങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ യാതൊരു തരം ചൂഷണം ചെയ്യരുതെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേ തിരിച്ചു പോന്നാ മതിയായിരുന്നു. ഈ വക പരിപാടിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മനാഫോട് നിന്നത് തന്നെ ഒരു വാശിയിലാണ്, ഒരു വാശിയുടെ പുറത്താണ്. ആ ലോറിയും അർജുനനെയും കിട്ടിയതിന് ശേഷമേ ഞാൻ പോകുന്നുള്ള വാശിയിലാണ് അവിടെ നിന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പത്രക്കാരും ഈ വയനാട് ദുരന്തത്തിലേക്ക് തിരിച്ചു പോന്നപ്പോ അവിടെ ആരുമില്ലല്ലോ. അപ്പൊ അവിടെ നിന്നുകൊണ്ട് ലോകത്തിന് അറിയിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം വേണ്ടേ? അതാണ് യൂട്യൂബ് ചാനൽ. അങ്ങനെ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അതും കുറ്റമായിട്ടാണ് ഈ ഒരു കുടുംബം പറയുന്നത്.
ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എൻ്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോൾ ആ ഓര് എന്നെ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എൻ്റെ ഫാമിലിയാണ്. ഞാനിടും. അർജുൻ എന്നുള്ള പേര് മറ്റെന്താ ടാറ്റ ബിർള അല്ലെങ്കിൽ കൊക്കക്കോല പെപ്സി എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് പേരാ.
അല്ലൊരു കാര്യം പറയട്ടെ,
പിന്നെ ആ കുടുംബം പറയുന്നത് അറിയോ? അതായത് ഈ മനാഫ് പറഞ്ഞു, ഇനി ഒരു പുതിയ ലോറി വരികയാണെങ്കിൽ അതില് അർജുൻ എന്നായിരിക്കും ഞാൻ ആ ലോറിക്ക് പേരിടാന്ന് എവിടെ പറഞ്ഞിരുന്നു. ഇപ്പൊ ആ കുടുംബം പറയുന്നത് അർജുൻ എന്നുള്ള പേരിടാൻ പാടില്ല എന്ന്. എങ്ങനെയുണ്ട്? അർജുൻ എന്നുള്ള പേരെന്താ അവരുടെ തറവാട്ട് വകറ്റാണോ? അവർക്ക് തീരെ എഴുതി കൊടുത്തിട്ടുണ്ട് ആരെങ്കിലും? അർജുൻ എന്നുള്ള പേര് ആർക്കും എപ്പോഴും എവിടെ ഇടാലോ. അതാണ് ഇപ്പൊ ചോദിക്കുന്നത്, അർജുൻ എന്ന് പറഞ്ഞ പേരെന്താ വല്ല പേറ്റന്റ് ഉള്ള പേരറ്റാണോ എന്ന് ചോദിക്കുകയാണ്. അത്രക്കധികം പരനാറികളായി മാറിയിരിക്കുകയാണ് ഈ അർജുന്റെ കുടുംബം എന്ന് പറയുന്നത്.
ആർക്കും ആരോ എൻ്റെ ലോറി ആ സാരില്ല,
അർജുന്റെ അമ്മ ഉൾപ്പെടെ അത് ആവശ്യം.
ഇപ്പം അർജുനെ സഹായിക്കാൻ വേണ്ടി.
അർജുൻ തന്നെ പേരിടും.
600 പേര് കാണുന്നുണ്ട്, 700 പേര് ഇപ്പൊ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്ര അഭിപ്രായങ്ങൾ നോക്കൂ. ഇത്രയും കാര്യം അഞ്ചു പെട്ടെന്ന് തരത്തിൽ വൈകാരിക തലത്തിൽ പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോഴാണ് അഞ്ചു ഇത്രയും വൈകാരിക തലത്തിൽ മാറിപ്പോയത്. അവളവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എന്താണ് ഈ വെടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതായത് ലൈവ് ഇടുന്ന സമയത്ത് മനാഫ് പറഞ്ഞത്ര 600 പേര് കാണുന്നുണ്ട്, 700 പേര് കാണുന്നുണ്ട്. അത് പറഞ്ഞോട്ടെ, എന്താണ് ലൈവ് അത്രയും പേര് കാണുന്നുണ്ടെന്ന് പറയാലോ. അങ്ങനെ അത് പറഞ്ഞത് കാരണം ഇവരാകെ തകർന്നു പോയത്രേ. എന്ത് തകരണ്? ലൈവ് ഇടുമ്പോ അങ്ങനെ തന്നെയാണ് ഇപ്പൊ എല്ലാവരും പറയാറുണ്ട്. കാരണം അത്രക്കെങ്കിൽ അത്രയൊക്കെ ആൾക്കാരിലേക്ക് എത്തുന്നുണ്ടല്ലോ, അതൊരു സന്തോഷമാണ്. അതുകൊണ്ട് പറഞ്ഞതായിരിക്കുള്ളൂ. അതുവരെ അസൂയ മൂത്തിരിക്കുകയാണ്.
എന്നിട്ട് ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മുടെ മുഖ്യധാര അർജുനോട് കുടുംബത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അർജുനനോട് സ്നേഹമുള്ളത് കാരണമാണ് യൂട്യൂബിൽ കാണിക്കുന്നത്. തന്നെയുമല്ല, ഈ മുഖ്യധാര പത്രങ്ങൾ മാത്രമേ ഇതൊക്കെ കാണിക്കാൻ പാടുള്ളൂ. അങ്ങനെ വല്ല നിയമം എവിടെയുണ്ടോ? യൂട്യൂബിലൊന്നും കാണിക്കാൻ പാടില്ല, ഞങ്ങൾ പറയുന്നത് മാത്രമേ സംഭവിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു നിയമമൊന്നും ഇന്ത്യയിൽ എവിടെയില്ല. മണ്ണിന്റെ അടിയിൽ പെട്ടത് മനാഫിന്റെ ലോറി ആണെങ്കിലും മനാഫിന് യൂട്യൂബിലല്ല ഏത് ട്യൂബിൽ വേണമെങ്കിലും സ്വന്തം വണ്ടി പൊക്കിക്കൊണ്ടുവരുന്നത് വീഡിയോ എടുത്തിട്ട് കാണിക്കുകയൊക്കെ ചെയ്യാം ജനങ്ങൾ. ഒരു പ്രശ്നമില്ല അതിന്. അതിന് ഇവരെന്തിനാണ് അത് തടയാൻ വേണ്ടി നടക്കുന്നത്? ഇവർക്ക് അതിന്റെ ആവശ്യം ഉള്ളത്. ഇവർക്കാണ് സത്യത്തിൽ അർജുനോട് വല്ല സ്നേഹം ഉണ്ടെങ്കിൽ ഇതിന് തടസ്സം നിൽക്കാതിരിക്കാണ് വേണ്ടത്. അതിന് തടസ്സം നിൽക്കുമ്പോൾ എന്ത് മനസ്സിലായി? ഒന്നാമത്തത് ആ കുടുംബക്കാരെ ഇരുപ്പും ആ സംസാരവും ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാക്കുക അർജുൻ മരിച്ചതിൽ ഒരു സങ്കടവും ഇല്ല എന്നുള്ള കാര്യം. നിങ്ങൾക്ക് ആ മുഖത്ത് തന്നെ കാണാലോ, ഭാര്യയൊക്കെ എത്ര ഇരിക്കണത്, ഭാര്യ സഹോദരി അഞ്ചനൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ കളവളാന്ന് സംസാരിക്കുന്നത് അളിയനാണ്, സഹോദരിയുടെ ഭർത്താവാണ്. ഇയാളാണെങ്കിൽ ഒന്നാം നമ്പർ RSS കാരനാന്നൊക്കെ പറയുന്നുണ്ട്.
ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസ് ആണ്. അപ്പം ഇതെല്ലാം ഈശ്വർ മാൽപെയും പിന്നെ മനാഫയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു അവിടെ നടന്നത്. അന്നൊന്നും ഞങ്ങൾക്കിത് പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ
അതെ, അന്ന് താല്പര്യമില്ലായിരുന്നു, ഇന്ന് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നാടകത്തിലേക്ക് കടക്കുന്നത്. പിന്നെ ഒരു മുങ്ങൽ വിദഗ്ധനുണ്ടായിരുന്നു, അയാൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇതിനാന്നറിയില്ല. അയാളും പറയുന്നത് ഇതെന്താ സംഭവം, ഈ അർജുന്റെ കുടുംബക്കാർ ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താണെന്ന് അയാൾ തന്നെ അതിശയപ്പെടുകയാണ്. തുടർന്ന് കേൾക്കാം.
ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പൊ പറയിപ്പിച്ചതാണ്.
അന്ന് മുതലേ പറയുന്ന ഒരു കാര്യമാണ്, ലോറിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ മീൻസ് അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം നിർത്തുന്ന അന്ന് മുതൽ മൂപ്പര് പറയുന്ന ഒരു സംഭവമാണ്.
അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ നിർത്തും എന്നുള്ള പറഞ്ഞത് ഇതെന്താ വല്ല കരാറേറ്റണോ? നിർത്തിയിട്ടില്ലെങ്കിൽ എന്താ സംഭവം? എന്താ ചെയ്യാ? ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അത് മാത്രമല്ല, ഈ ജനങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാവും ഈ ഒരു യൂട്യൂബ് ചാനലിൽ പോയിട്ട് കൂടുതൽ വിവരങ്ങൾ കാണാമെന്നും പറഞ്ഞിട്ട്. കാരണം പത്രക്കാരെല്ലാതും കാണിക്കില്ലല്ലോ, അത് മുഴുവൻ അവിടെ നിന്നുകൊണ്ട് മനാഫ് കാണിക്കല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ കുറെ വ്യൂവർമാരുണ്ടാവും. അപ്പൊ ആ ഒരു സ്പോട്ടിൽ നിർത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് വലിയ അപരാധമല്ല. അതിനെക്കുറിച്ച് ഇവർക്ക് പറയാനുള്ള യാതൊരു അവകാശമില്ല. ഓരോരുത്തരുടെ യൂട്യൂബ് ചാനലിൽ എന്തിടണം, എപ്പോ തുടങ്ങണം, എവിടെ അവസാനിക്കണം, അതൊക്കെ അവരാ തീരുമാനിക്കുക, അല്ലാതെ ഇവരല്ല തീരുമാനിക്കുക.
പക്ഷെ ഇപ്പോഴും നിർത്തുന്നില്ല.
പക്ഷെ ഇപ്പോൾ നിർത്തുന്നില്ല,
ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അർജുനേട്ടനെ ചൂഷണം ചെയ്യുന്നുണ്ട്.
ഓടി നടക്കുകയാണ്, ഓടി.
എന്ത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് ചൂഷണം ചെയ്യുന്നു? എന്ത് പബ്ലിസിറ്റി, എന്ത് ചൂഷണം? എനിക്ക് മനസ്സിലാവുന്നില്ല. ചൂഷണം ചെയ്യാൻ പറഞ്ഞാൽ എന്താണ് സംഭവം? ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് മാത്രമല്ല, ഈ പോസ്റ്റിൽ പറഞ്ഞിട്ടില്ലേ, അതായത് ബിജു ഗോവിന്ദ് പറഞ്ഞ ഒരാളിട്ട പോസ്റ്റാണ്, അർജുന്റെ അളിയൻ ജിതിൻ മനാഫിനെതിരെ ഉന്നയിച്ച കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ വ്യക്തത ഇല്ല എന്നർത്ഥം. പക്ഷെ ഈ ജിതിൻ സംഘപരിവാറുകാരനാണ്. അയാളുടെ FBയിൽ TG മോഹൻദാസും ജനം TVയിലെ നുണ നിറഞ്ഞ വെറുപ്പിന്റെ വാർത്തകളുമാണ്. അപ്പൊ തന്നെ മനസ്സിലായില്ലേ, ചാണകം ചവിട്ടിയ ആള് ബോധം ഇല്ലാതാവുന്ന അതിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ടാണ് തോന്നുന്നത് ഈ വക പിച്ചും പെയ്യൊക്കെ വിളിച്ചു പറയുന്നത്. പിന്നെ മാത്രമല്ല, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടില്ല അത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇവരുടെ കുടുംബക്കാർ പറയുന്നതാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടില്ല. അത് പറയാൻ ഇവരാരാണ്? യൂട്യൂബ് എന്ന് പറയുന്നത് ഇവരുടെ അപ്പനപ്പൂപ്പന്മാർ ഉണ്ടാക്കിയ തെറ്റാണോ? ഇവരുടെ കുടുംബത്തിൽ വെച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്തതാ ഇവർ പറയാൻ തുടങ്ങാൻ പാടില്ല എന്നൊക്കെ? യൂട്യൂബ് ചാനൽ എല്ലാ അണ്ടനും അടകോടനും കുട്ടികളും എല്ലാവരും തുടങ്ങുന്നുണ്ട്, അത് തുടങ്ങുകയും ചെയ്യും. അതൊന്നും ആരും പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇനി അത് മാത്രമല്ല, യൂട്യൂബ് ചാനൽ എന്തിനെ തുടങ്ങി അത് മനാഫ് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്, കേട്ടു നോക്കി.
എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോ അർജുന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടല്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളൂ. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനലിൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇങ്ങനെ ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഞാൻ വേറെ ലെവലാ, എനിക്ക് ആരും പേടിയുള്ള കേസൊന്നുമില്ല. ഇനി എന്താ എന്റെ എതിരെയുള്ള ആരോപണങ്ങൾ എന്തൊക്കെ ഇനി
അത് മാത്രമല്ല, ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ആകെ 5000 10,000 സബ്സ്ക്രൈബർമാരാണ് ഉണ്ടായിരുന്നത്. അതിപ്പോ ഈ കുടുംബക്കാർ പത്രസമ്മേളനം നടത്തിയതിനു ശേഷം അത് 1 ലക്ഷം കടന്നിരിക്കുകയാണ്. അപ്പോ ആരാണ് അതിലത്തെ സബ്സ്ക്രൈബർമാരുടെ എണ്ണം കൂട്ടിയത്? ഈ പറഞ്ഞ ഈ സംഘി, ചാണം ചവിട്ടി സംഘി തന്നെയാണ് കൂട്ടിയത്. എന്നിട്ടിപ്പോ വന്നിട്ട് കരച്ചലോട് കരച്ചല്. അതിനെ കുറിച്ചാ പറയുന്നത്. അർജുൻ എന്നുള്ള പേരിടും വണ്ടിക്ക് യൂട്യൂബ് ചാനൽ ഇനി കൂടുതൽ നന്നാക്കും. ആർക്കാണ് ധൈര്യം എന്നാ ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? അതങ്ങനെ തന്നെയാണ് ചോദിക്കേണ്ടതും.
ഞാൻ അറിയില്ല.
കുടുംബത്തിന്റെ വൈകാരികത.
തീർച്ചയായിട്ടും ഈ വൈകാരികത വെച്ചിട്ട് തന്നെയാണ് ജനഹൃദയങ്ങളിലേക്ക് അർജുൻ എത്തിയത്.
അങ്ങനെ വൈകാരികത ആയിട്ട് അതിന് തോന്നുന്നുണ്ടെങ്കിൽ അത് വൈകാരികതയായിട്ട് കണക്കൂട്ടിക്കോളി, ഒരു പ്രശ്നമില്ല. ഓക്കെ, ഞാൻ തന്നെയാണ് ആക്കിയത്, ഞാൻ തന്നെയാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും ഇപ്പൊ പ്രശ്നം? എന്റെ ഫാമിലി ആയിട്ട് ഞാൻ ഓരോ കണ്ടതിൽ ഇപ്പൊ എന്താ തെറ്റ്? എനിക്ക് മനസ്സിലാവില്ല എന്താ ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അമ്മ എന്റെ അമ്മാണ്, അമ്മ എന്നെ തള്ളി പറഞ്ഞോട്ടെ, എന്നാലും അമ്മാണ്. ആ അർജുന്റെ ഫാമിലി എന്റെ ഫാമിലി ആയിട്ട് ഞാൻ ഇന്നും കാണുന്നുണ്ട്. ഓർക്കൊരു ബുദ്ധിമുട്ട്, ഓരിപ്പോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം. ഓല് ഇതിന്റെ മുമ്പ് എന്നോട് പേഴ്സണലായിട്ടും പല പ്രാവശ്യം പറഞ്ഞതാണ്. ഞാനതൊന്നും കാണില്ല. എനിക്ക് അതിൽ ഓരോ ഒഴിവാക്കാനൊന്നും കഴിയില്ല. ഞാൻ ഇന്ന് അല്ലെങ്കിൽ നാളെ ഓർക്ക് ഇനി ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി തീർച്ചയായിട്ടും ഓരോ കൂടെ ഉണ്ടാവും. അത് ഓരത് മാത്രമല്ല, ഞാൻ എൻ്റെ ഏത് ജോലിക്കാരെ കൂടി എന്താണോ ഞാൻ ഉദ്ദേശിക്കുന്നത് അതന്നെ ഞാൻ ചെയ്യും. ഓന്റെ ചിത എന്താ പറയല്ലോ, ചിത അടങ്ങിയിട്ടില്ല ഇവർക്ക്. ഇന്നെ എന്തിനു ക്രൂശിക്കേണ്ട ആവശ്യം? ഞാൻ അവരെന്ത് ക്രൂശിച്ചാലും എന്താണ് ഞാൻ ചെയ്തതൊക്കെ ഫുട് പ്രിന്റാ.
കണ്ടില്ല, അതാണ് പറഞ്ഞത്, ചിത കെട്ടടങ്ങിയിട്ടില്ല. ഇവന്മാർക്ക് യൂട്യൂബിൽ വ്യൂവർമാർ വരുന്നുണ്ടല്ലോ, പണം വരുന്നുണ്ടല്ലോ എന്നുള്ള ബേജാറിൽ കിടന്ന് ഞെരിപിരി കൊള്ളുകയാണ് ഈ അർജുന്റെ കുടുംബം. പിന്നെ വൈകാരികതയുടെ കാര്യം അത് ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ടുള്ള മറുപടി മനാഫ് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഈ മറുപടി. അപ്പൊ വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ടാവും.
അർജുൻ അല്ല, മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരാണ് ഇടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അത് നമുക്ക് സമ്മതമല്ലാത്ത കാര്യമാണ്.
അമ്മയടക്കം പറഞ്ഞു, അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അതാണ് ഞാൻ പറയുന്നത്.
നമ്മളെ ഒരു ബിസിനസ്സിന് വേണ്ടി അർജുനേട്ടനെ
കാരണം അർജുൻ എന്നുള്ള പേരിടാൻ ഞങ്ങൾക്ക് സമ്മതമല്ല. നിങ്ങളുടെ സമ്മതം ആര് ചോദിച്ചു? അർജുന്നോ ഭീമെന്നോ ശകുനിന്നോ എന്ത് പേര് വേണമെങ്കിലും ഇന്ത്യയിൽ ആർക്കും എന്ത് പേരിടാം. നിങ്ങളാണോ ഹെഡ് ഓഫീസ് ആരെന്ത് പേരിടാൻ തീരുമാനിക്കുന്നത്? ഈ കുടുംബക്കാരാ? എന്ത് കോമഡി അല്ല സത്യത്തില്. ഇവന്മാരുടെ എല്ലാറ്റിനും കൂടിയിട്ട് സത്യം പറഞ്ഞ കുതിരവട്ടത്ത് കൊണ്ടുപോയിട്ട് ഇവരെ തല സർവീസ് ചെയ്യണം. കാരണം എന്തോ കാര്യമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ട് ഇവരെ തലക്ക്.
ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും? അയാൾക്ക് ആരാണ് ഈ അധികാരം കൊടുക്കുക? അയാൾ പറഞ്ഞല്ലോ ഇപ്പൊ അയാൾക്ക് തോന്നിയതുപോലുള്ള വീഡിയോ ഇടുന്നത് ചെയ്യട്ടെ. ഞങ്ങളുടെ അർജുനെയും ഞങ്ങളുടെ കുടുംബത്തിനെയും കോട്ടയത്തുള്ള വീഡിയോ ചെയ്യട്ടെ, നമുക്ക് അപ്പൊ കാണാം.
ഒരു ചുക്കൂല്ല അർജുന്റെ വീട് ഇടാം. കാരണം എന്താണ്, ഈ മനാഫിന്റെ തൊഴിലാളിയാണ്. അല്ലാതെ മനാഫ് എന്ന് പറഞ്ഞത് എവിടെയും തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ഒരാളല്ല. ആ മനാഫാണ് ശമ്പളം കൊടുക്കുന്നത് അർജുന്. അർജുൻ മരണപ്പെട്ടത് ഈ മനാഫിന്റെ ലോറിയിലാണ്. അങ്ങനത്തെ ഒരു ബന്ധം ഉള്ളിടത്തോളം കാലം എത്ര വീട് വേണമെങ്കിലും ഇടാം. അർജുനെ കുറിച്ചിടാം, ഇവരെ കുറിച്ചിടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അർജുനെ കുറിച്ചിട്ട് എത്ര വീട് വേണമെങ്കിലും ഇടാം. പിന്നെ നിയമപരമായിട്ട് നേരിടുന്നു. നിയമപരമായിട്ട് എന്ത് നേരിടാനാണ്? നിയമത്തിന് മുമ്പിൽ പോയാൽ ഇതിനേക്കാൾ അപ്പുറമായിരിക്കും. ഇവർക്ക് മാനസിക രോഗ സർട്ടിഫിക്കറ്റ് കൊടുക്കും, അല്ലെങ്കിൽ തന്നെ സംഖ്യയാണ്. അപ്പൊ മാനസിക രോഗ സർട്ടിഫിക്കറ്റ് ഈസിയായിട്ട് കോടതി തന്നെ കൊടുക്കും.
പിന്നെ പിരിച്ചുവിടുകയാണ്.
ഞങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരാൻ മനാഫ്ക എന്ത് വേണം ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് നിർത്തുന്നില്ല.
എങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് മൂപ്പരാൾ നിർത്തുന്നില്ല. ഈ എല്ലാ ദിവസവും ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു, അതായത് ഏതൊരു സ്ത്രീ മൂപ്പരാളെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അർജുന്റെ സഹോദരന്റെ ഒരു നന്ദി കിട്ടിയില്ലല്ലോ. അപ്പൊ എന്താ പറഞ്ഞ, ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. അത്
അതൊരു സത്യല്ലേ? അതായത് ഒരാൾ വിളിച്ച് ചോദിക്കുകയാണ് മനാഫിനോട്, അതൊരു സത്യമാണ്. ആ സഹോദരി നന്ദി വാക്ക് പറഞ്ഞിട്ടില്ല, അത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പൊ തന്നെ ആൾക്കാർ പറഞ്ഞതാണ് ഇതൊരു നന്ദി കെട്ട വർഗങ്ങളാണ് ഈ കുടുംബം എന്നുള്ളത്. അപ്പൊ അതിലെന്താ തെറ്റ്? അത് ആ സ്ത്രീയുടെ അഭിപ്രായം പറഞ്ഞപ്പോ ഉടനെ തന്നെ മനാഫ് മറുപടി കൊടുത്തല്ലോ, ഞാൻ നന്ദിക്ക് വേണ്ടിയല്ല ഇത് ചെയ്തത് എന്നുള്ള വളരെ നല്ല മറുപടി കൊടുത്തല്ലോ. അതും ഇവർക്ക് പ്രശ്നം അത്രേ. കേട്ടു നോക്കി,
പിന്നെ ഈ പിന്നെ കമന്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രമാണ് നമുക്ക് വരുന്നത്.
ഒരു സംശയമില്ല. കാരണം കയ്യിലിരിപ്പ് തന്നെയാണ്. ഈ ജാതി കയ്യിലിരിപ്പാണെങ്കിൽ നെഗറ്റീവ് അല്ലാതെ പിന്നെ വേറെന്താ വരിക, പോസിറ്റീവോ? അപ്പൊ അതുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പച്ചത്തെറി ഈ കുടുംബത്തിനെ പറയുന്നത്. എന്നിട്ട് പോലും ഇവർക്ക് മനസ്സിലായിട്ടില്ല ഇവർ ചെയ്യുന്നതാണ് തെറ്റ് എന്നുള്ള കാര്യം. എന്നിട്ട് വീണ്ടും വീണ്ടും വന്നിരുന്ന് കൂടുതൽ സ്വയം അവഹേളിക്കുകയാണ് ഈ ക്യാമറകളുടെ മുമ്പിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പിന്നെ വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ എന്താണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ, എന്തൊക്കെയാണ്. അപ്പൊ അവർക്കും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്.
അതിന്റെ ഉത്തരവാദി മനാഫാണോ? ഈ കുടുംബക്കാരല്ലേ നന്ദിയില്ലാത്ത വാക്കുകൾ പറഞ്ഞത്? ഈ അർജുന്റെ സഹോദരി വന്നിട്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് മനാഫിന് മാത്രം നന്ദി പറയാതെ പിൻവലിഞ്ഞപ്പോ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇവർ നന്ദി കെട്ട നായിക്കളാന്ന് മനസ്സിലായത് കൊണ്ടാണ് ഈ ജനങ്ങൾ നെഗറ്റീവ് കൊമന്റ്സ് ഇടുന്നത്. അത് ഇവർക്ക് മാത്രം മനസ്സിലായിട്ടില്ല.
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
ഓ, വേദന ഒക്കെ ഉണ്ടല്ലോ ഇവർക്ക്, വേദനാജനകമായ കാര്യം. അപ്പൊ വേദന ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായി, ബുദ്ധി മാത്രമാണ് ഇല്ലാത്തത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവരെന്തിനാണ് സത്യത്തിൽ വന്നിട്ട് ഇങ്ങനെ സ്വയം നാറുന്നത് എന്ന് ഇവരോട് ആരെങ്കിലും ചോദിച്ചാൽ തന്നെ ഇവരാണ് ആദ്യം ഈ പരിപാടി നിർത്തേണ്ടത്. മനാഫ് എന്താ ചെയ്യുന്നത്? ഇവർ ഓരോന്ന് നേരം വെളുത്താ പറയും. അപ്പൊ സ്വാഭാവികമായിട്ടും പത്രക്കാർ അവരുടെ ഈ മൈക്ക് കൊടുത്തിട്ട് ഓടും മനാഫിന്റെ അടുത്തേക്ക്. അല്ല, മനാഫ് ആരോടെങ്കിലും പറഞ്ഞു നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വാ, നമുക്ക് കുറച്ച് സംസാരിക്കാന്ന് പറഞ്ഞില്ലല്ലോ. ഇവരുടെ കാരണമാണ് ഈ ഒരു ഇഷ്യൂ ഇപ്പോഴും നടക്കുന്നത്. ഇവർ മിണ്ടാതിരുന്ന എല്ലാതും തണുത്താറി പോയിട്ടുണ്ടാവും. പക്ഷെ ഈ വെഡികൾ, ഈ ഒരു ചാണകം ചവിട്ടിയ കുടുംബം, ഇവരുടെ കാരണമാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഈ രൂപത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതില് ജനങ്ങളെയും കൂടി വിളിച്ചിടാണ്. പക്ഷെ ജനങ്ങളുടെ അടുത്ത് പച്ചക്കറി കിട്ടുന്നുണ്ട്, അതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾക്ക് പറയാനുള്ളത് അത് മാത്രമേ ഉള്ളൂ. ഇവർക്ക് ആകെ കൊടുക്കാനുള്ളത് ജനങ്ങളുടെ കയ്യിൽ പച്ചക്കറി മാത്രമാണ്, അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.